പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു കോടി രൂപ അടിച്ചിരിക്കുകയാണ് സമ്മാനമായിട്ട് ലോട്ടറി ടിക്കറ്റ്. വളരെ സന്തോഷമാണ്. അത് ആർക്കാ എന്താണെന്നൊക്കെ അറിയണ്ടേ. ഇതിലിപ്പോഴും എനിക്കും രണ്ട് ടിക്കറ്റ് എടുത്തു. ആ രണ്ട് ടിക്കറ്റിലും എനിക്ക് അഞ്ഞൂറ് രൂപ വീതം വീതം ഉണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിനാല് എൺപത് അവിടെ കിടന്നായിരുന്നു, ഞാനത് എടുത്തില്ല. എങ്കിൽ എനിക്ക് അയ്യായിരം രൂപ വെച്ച് മുപ്പതിനായിരം രൂപ കിട്ടുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. ഞാനൊരു പോസ്റ്റ് കണ്ടതാണ്. ആ പോസ്റ്റിൽ നിന്നാണ് ഇവിടെ ഈ ഒരു പെൺകുട്ടിയാണ് കേട്ടോ, പേര് ജയ എന്നാണ് പേര്. പൊടിക്കുഞ്ഞുമായി ലോട്ടറി വിൽക്കാൻ റോഡിലിറങ്ങിയ ഒരമ്മ. അച്ഛൻ ഉപേക്ഷിച്ച് മൂന്ന് കുഞ്ഞുങ്ങളെ നോക്കാൻ അമ്മ നടത്തുന്ന പോരാട്ടം നമ്മുടെ പെൺകുട്ടികൾ കണ്ട് പഠിക്കണം എന്നായിരുന്നു അതിൽ. പക്ഷേ ആ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് മൂന്ന് മക്കളുണ്ട്, പക്ഷേ എന്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടില്ല, ഭർത്താവ് എന്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ ഇതിൽ കൊടുത്തേക്കുന്നത്, ആ ഫേസ്ബുക്കിൽ കൊടുത്തേക്കുന്ന ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയി, പിന്നെ മരിച്ചു പോയി, ജീവിച്ചിരിപ്പില്ല എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കുട്ടി അതിൽ തന്നെ പോസ്റ്റ് ചെയ്യിക്കുന്നു, എന്റെ ഭർത്താവ് എന്നോടൊപ്പം തന്നെ ഉണ്ട്, എനിക്ക് മൂന്ന് മക്കളാണ്, അദ്ദേഹം എനിക്ക് ജോലി ചെയ്ത് വരുമാനം കൊണ്ടു തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് ലോട്ടറി വിൽക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. പലരും അതിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയാണ്. ഇത് കണ്ട് പലരും എന്നെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ സഹായങ്ങൾ തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ലോ ഈ ഇതിട്ട ആൾ പറയുന്നു, ലോട്ടറി എടുക്കാത്ത ഞാൻ ഒരു പക്ഷേ കൈക്കുഞ്ഞുമായി നിൽക്കുന്ന അമ്മയെ കണ്ട് സങ്കടം തോന്നിയാണ് വണ്ടി നിർത്തിയത്. എന്നാൽ എന്റെ എല്ലാ മുൻവിധികളെയും മാറ്റിമറിക്കുന്നതായിരുന്നു അവരുടെ സംസാരം. പോരാടാനുറച്ച ഒരു പോരാളിയെപ്പോലെ എനിക്കവരുടെ കണ്ണുകളിൽ കാണാനായി. മൂന്ന് മക്കളുണ്ടത്രേ, പക്ഷേ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. കുഞ്ഞിനെ ഒന്ന് മാറിപ്പിടിക്കാൻ പോലും ആരുമില്ല, വേറൊരു വഴിയുമില്ല. കൈക്കുഞ്ഞുമായി നേരെ റോട്ടിലേക്ക് ഇറങ്ങി. നല്ല വിദ്യാഭ്യാസവും ജോലിയും സ്വത്തും എല്ലാം ഉണ്ടായിട്ടും നല്ലവനും ഉപേക്ഷിച്ചു പറഞ്ഞപ്പോൾ കയറെടുക്കാൻ ഓടുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ടു പഠിക്കണമെന്നാണ് പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതം അവസാനിപ്പിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം ഇട്ടതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ആ കുട്ടി. ഞാൻ അങ്ങനെ ആ കുട്ടിയുടെ ഫേസ്ബുക്ക് പേജൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴും മൂന്ന് മക്കൾ നിൽപ്പുണ്ട്. ആ കുട്ടി ഇങ്ങനെ മൂന്ന് കുഞ്ഞ് കൈക്കുഞ്ഞിനെ കൈ വെച്ചേക്കുന്നു, വേറെ രണ്ട് കുഞ്ഞുങ്ങളടുത്ത് നിൽപ്പുണ്ട്. അവരെ വീഡിയോ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ സത്യസന്ധമായ രീതിക്കാണ് ജയ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പെൺകുട്ടികൾ കണ്ട് പഠിക്കണം. കാഞ്ഞിരപ്പള്ളി കുരിശ് കവലയിൽ ലോട്ടറി വിറ്റ് മൂന്ന് കുഞ്ഞുങ്ങളെ പോറ്റാൻ ഒരമ്മ നടത്തുന്ന ജീവിത പോരാട്ടം. മക്കളുടെ വിശപ്പകറ്റാനും നല്ലൊരു ജീവിതം നൽകാനുമാണ് എന്ത് പറ്റിയത്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി റോഡിലിറങ്ങി ലോട്ടറി വിൽക്കാൻ തുടങ്ങി. അതിന് ഒരു നാണക്കേടുമില്ല. അതിന്ന് നമുക്കെന്താണ് അന്തസ്സ് തന്നെയാണ്. ആ കുട്ടി അന്തസ്സായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സഹതാപം തോന്നുകയോ നമുക്കെടുക്കുന്നത് നമ്മുടെ ഒരിതായിരിക്കും. ആ അമ്മയുടെ നിശ്ചയദാർഢ്യം, സ്നേഹം, ത്യാഗം എന്നിവ ഒരുപാട് പേർക്ക് പ്രചോദനമാകട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ പറയുന്നത്, ജയ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്റെ ഭർത്താവ് ജീവനോടെ ഇരിപ്പുണ്ട്, അദ്ദേഹം ഉപേക്ഷിച്ച് പോയിട്ടില്ല, എന്റെ വീട്ടുകാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ. അപ്പോൾ അതിൽ വന്ന് പലരും പോസ്റ്റ് ഇടുന്ന, അയ്യോ ഈ പെൺകുട്ടിയെ എനിക്കറിയാം, ഈ പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചിട്ടില്ല, ഭർത്താവ് ജീവനോടെ ഉണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള അനാവശ്യ പോസ്റ്റുകൾ നിങ്ങൾ ചെയ്യുന്നത്, പാവമല്ലേ അങ്ങനെ ചെയ്യുന്നത്. എന്ത് പോസ്റ്റ് ചെയ്താലും സത്യസന്ധമായ രീതിക്ക് അവരുടെ അറിവും കൂടെ നമ്മൾ ശേഖരിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള. ആ കുട്ടി കരഞ്ഞ് പറയുകയാണ്, ഒരു കാരണവശാലും എന്റെ ഭർത്താവ് മരിച്ചെന്ന് നിങ്ങൾ പറയരുത്, ജീവനോടെ എന്നൊ എന്നോടൊപ്പം തന്നെ ഉണ്ട്, പുറ വേറെ ആരോടും പോയിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് വേറെ മാർഗ്ഗമില്ല, എന്റെ കൈക്കുഞ്ഞിനെ വേറൊരാളുടെ കൊടുത്ത് അത് നോക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ലോട്ടറി. എത്രയോ സാധാരണക്കാരായ ജനങ്ങൾ, കൈയില്ല കാലില്ല, എത്രയോ പേര് റോഡിലൂടെ ലോട്ടറി വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാമോ? അതുപോലെ തന്നെ നമ്മുടെ ഈ കാരക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോട്ടറി മാത്രം ഉണ്ടായിരുന്നു, ഗണപതി എന്ന് പറയുന്ന ലോട്ടറി മാത്രം ഉണ്ടായിരുന്ന കടയായിരുന്നു ഞാൻ വന്ന സമയത്തൊക്കെ. ഇപ്പോൾ ആ കാരക്കോണത്ത് മൂലയിലും മുക്കിലും എവിടെ നോക്കിയാലും ലോട്ടറി. എന്നാൽ എല്ലാ കടയിലും ലോട്ടറി വിൽക്കുന്നുമുണ്ട്, ബാക്കിയൊന്നും വരുന്നതുമില്ല. പ്രൈസുണ്ട്. പക്ഷേ ഈ ഒരു കോടി രൂപ അടിച്ചെന്ന് പറഞ്ഞത് നമ്മുടെ കാരക്കോണത്തുള്ള കൃപാ ലോട്ടറിയിലാണ്. പക്ഷേ അത് ഓണം ക്രിസ്മസിന്റെ ഇതിലാണ് അടിച്ചത്. ഞാൻ അന്ന് വാങ്ങാൻ ടിക്കറ്റ് വാങ്ങാൻ പോയ സമയത്തും അവിടെ ഇരുപത്തിനാല് എൺപത് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടാണ് എടുത്തത്, രണ്ട് ടിക്കറ്റ് എടുത്ത്. അതിലെനിക്ക് രണ്ടിലും അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് പ്രൈസുണ്ട്. അവിടെ തന്നെ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഒരിക്കൽ മുപ്പതിനായിരം രൂപ അയ്യായിരം രൂപ വെച്ച് ഒരു ആറ് ടിക്കറ്റ് എടുത്തപ്പോൾ കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാ കടയിലും ലോട്ടറി വിൽക്കുന്നവർ നാണക്കേടോ അങ്ങനെ ഒന്നുമല്ല. നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ, പണിയെടുത്ത് ജീവിക്കാൻ, മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയരുത്. സമൂഹത്തിൽ മറ്റേ അയ്യോ ഇവൾ പിഴച്ചവളാണ്, ഇവളിങ്ങനെ നടക്കുന്നവളാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താതെ നമ്മുടെ സ്വന്തം മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയല്ലേ ജയ റോഡിലിറങ്ങിയത്. അത് അന്തസ്സ് തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. ഇനി എനിക്ക് ഈ വീഡിയോ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സഹതാപം തോന്നി. എന്നുവെച്ചാൽ ഒടുക്കം പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഈ സഹതാപം കണ്ട് ഒരുപാട് പേര് എന്റെ നമ്പറിലോട്ട്, എന്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു. ആ സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു എന്ന് ജയ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഒരു കോടി രൂപ അടിച്ചത് നമ്മുടെ കാരക്കോണം എന്ന് പറയുന്ന കൃപാ സെൻറ്ററിലൂടെയാണ് അടിച്ചത്. അത് നമ്മുടെ പരിസരത്തുള്ള ഒരാളിന് തന്നെയാണ് കിട്ടിയത്. അവിടെ തന്നെ ടിക്കറ്റ് എപ്പോൾ വന്നാലും തീരുകയും ചെയ്യും, എപ്പോൾ കിട്ടും. മിക്ക ദിവസവും അവിടെ പ്രൈസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഈ ജയയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. എനിക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് അനിയത്തിക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമൂഹത്തിൽ ഞാൻ നമ്മളെ മക്കളെ പോറ്റാൻ വേണ്ടി ഏത് ജോലി ചെയ്യാനും അന്തസ്സോടെ ചെയ്യാൻ ഇറങ്ങിയ ആ സഹോദരിക്ക് ബിഗ് സല്യൂട്ട് തന്നെയാണ്. ഒരിക്കലും അറിയാത്ത കാര്യം നിങ്ങളാരും പറയരുത്. പാവമാണ്, അത് വിഷമമാണ്, അവരെ കുടുംബത്തിന് തന്നെ അതൊരു ഇതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എനിക്ക് നിങ്ങളുടെ ഇവിടെ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, നിങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി പറയുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. എന്നും എന്നോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അപ്പം ഗുഡ് ബൈ.